ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SK അഗ്രോടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെ വിൽപ്പന വീഡിയോകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പൂങ്കന്നൂർ cross പശു വിൽപ്പനയ്ക്ക്. ഒരു ചെറിയ കുടുംബത്തിന് അത്യാവശ്യം ഒരു 2 ലിറ്റർ പാലും പിന്നെ ചെറിയ തീറ്റ ചെലവിലും വളർത്താൻ പറ്റിയൊരു പശുവാണ്. പശുവിൻ്റെ മൂന്നാമത്തെ പ്രസവമാണ്. കാളക്കിടാവാണ്. 10 ദിവസം പ്രായമായി. 40,000 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് വിതുരയാണ്. ഈ പൂങ്കന്നൂർ cross പശുവിനെയും അതിൻ്റെ കിടാവിനെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവം പശു വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് കുറച്ച് ദിവസമായി. കുട്ടി ലൂസ് മോഷൻ വന്ന് ചത്തുപോയതാണ്. ഒരു ദിവസം 12 ലിറ്റർ പാൽ കിട്ടുന്നുണ്ട്. ഇതിനുദ്ദേശിക്കുന്ന വില 52,000 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം പാലക്കാടാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവം പശു വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 18 ലിറ്ററിന് മുകളിൽ പാൽ കിട്ടിയ പശുവാണ്. ഇപ്പോൾ പ്രസവിച്ചിട്ട് ഏതാനും ദിവസം ആയതേ ഉള്ളൂ. ഇപ്പോൾ 14 ലിറ്റർ പാൽ മൊത്തം ആയിട്ടുണ്ട്. 20 ലിറ്ററിന് മുകളിൽ പാൽ കിട്ടും എന്തായാലും. ഉദ്ദേശിക്കുന്ന വില 78,000 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം പാലക്കാടാണ്. പിന്നെ കൂടെ ഒരു പശുക്കിടാവുമുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. മൂന്നാം പ്രസവം നിറജന പശു വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ ഇനി 10 ദിവസം മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ പ്രസവത്തിൽ 23 ലിറ്റർ പാൽ കിട്ടിയ പശുവാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 78,000 രൂപയാണ്. നല്ലൊരു വലിപ്പമുള്ള പശുവാണ്. ഇതിൻ്റെ സ്ഥലം പാലക്കാടാണ്. ഈ പശുവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു കടിഞ്ഞൂൽ പശു വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ 10 ദിവസം മാത്രമേ ഉള്ളൂ. 14 ലിറ്റർ പാൽ കിട്ടും. ഇതിൻ്റെ സ്ഥലം പാലക്കാടാണ്. വില ഉദ്ദേശിക്കുന്നത് 67,000 രൂപയാണ്. ഈ പശുവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ രണ്ട് മുട്ടൻകുട്ടികളെ, ഇത് മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില 21,500, സ്ഥലം മഞ്ചേരി.
ഹലോ, ഈ വീഡിയോസിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾ. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരു വയസ്സ് പ്രായമായ ഒരു ബ്രൗൺ ബീറ്റിൽ ഇനത്തിൽപ്പെട്ട ഒരാട്. ആട് ചെറിയ പാലുണ്ട്. വേറെ ഒരു 6 മാസം പ്രായമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടന്. ഇത് രണ്ടും കൂടി ഉദ്ദേശിക്കുന്ന വില 21,500. സ്ഥലം മഞ്ചേരി. ഹലോ, ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടി.
ഇതിനുദ്ദേശിക്കുന്ന വില 2300 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ രണ്ട് കുട്ടികൾ. കുട്ടികൾക്ക് ഏകദേശം ഒരു 4-5 മാസം പ്രായമായിട്ടുണ്ടാവും. ആടിന് ഏകദേശം 2 മാസം ചെനയാണ്. ചെന കൺഫേം പറയില്ല. മുട്ടന് കൂട്ടത്തിലുണ്ടായിരുന്നു, പാല് വറ്റിക്കണു. ഈ ആടും കുട്ടികളും കൂടി ഉദ്ദേശിക്കുന്ന വില 24,500. സ്ഥലം മഞ്ചേരി. ആട് മാത്രമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും, കുട്ടികളെ വേറെ അങ്ങനെ വേണമെങ്കിലും കൊടുക്കാം.
ഹലോ, ഈ വീഡിയോ കാണുന്ന ഹൈദരാബാദി ഒന്നൊരു മുട്ടൻ വിൽപ്പനക്ക് 42 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. സ്ഥലം മഞ്ചേരി കാരപറമ്പ്. ഇത് വില ചോദിക്കുന്നത് 21 റുപ്യ. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല മുട്ടനാണ്. ഒരു കൊമ്പിന്റെ തുഞ്ചം പൊട്ടിയിട്ടുണ്ട്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള ആടാണ്. ഉദ്ദേശിക്കുന്ന വില 11,700 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പാണ്. ഈ പാലാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ ബീറ്റൽ ഫീമെയിൽ കൊടുക്കാവുന്നതാണ്. ഫീമെയിലിനൊക്കെ ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്ത മുട്ടന്റെ വീഡിയോ ആണ് ഇട്ടേക്കുന്നത്. കഴിഞ്ഞ പ്രസവത്തിലെ കുട്ടിയാണ്, നല്ല ക്വാളിറ്റി കുട്ടിയാണ് ഇട്ടേക്കുന്നത്. കുട്ടിയും കൊടുക്കാനുള്ളതല്ല, ആ ഫീമെയിൽ മാത്രമേ കൊടുക്കാവുള്ളൂ. നല്ല കുട്ടികളെ കിട്ടുന്ന തള്ളയാടാണ്. അതുകൊണ്ടാണ് ആ കുട്ടിയുടെ വീഡിയോ ഒക്കെ ഉൾപ്പെടുത്തിയേക്കുന്നത്. ഈ സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയാണ്. ഏകദേശം നമുക്ക് ആ ഫീമെയിലിന് ഒരു 60 കിലോ ബോഡി വെയിറ്റോളം ഉണ്ട്. ഇപ്പൊ 2 പ്രസവം പ്രസവിച്ചിട്ടുണ്ട്. മൂന്നാമത്തേന് വേണ്ടി ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ട് ഏകദേശം ഇപ്പോൾ ഒരു മാസം ഒരു 5 ദിവസത്തോളമൊക്കെ ആയിട്ടുണ്ട്. ഇതിന്റെ വില ചോദിക്കുന്നത് 35 രൂപയാണ്. അതിനകത്ത് ചെറിയ എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെന്റ്. അന്നേരം ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്.